ഷംന, ഈ റിമാൻഡ് റിപ്പോർട്ടിലെ ദൃശ്യങ്ങൾ വിവരങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന ഒരു
ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, ഓരോ ദിവസവും എത്ര നിരപരാധികളുടെ കണ്ണീരാ നമ്മൾ കാണേണ്ടി വരുന്നത്. ശരിക്ക് ഈ പ്രതികാരം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും മനസ്സമാധാനം കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അത് വേദന മാത്രമല്ലേ തരുന്നുള്ളൂ. യഥാർത്ഥ ശക്തി എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാല് അത് അക്രമോ അല്ലെങ്കിൽ ആയുധങ്ങളോ ഒന്നുമല്ല, അത് സത്യവും കരുണയും നീതിയും ഒക്കെയാ. ഇതൊക്കെ ഒന്ന് ആളുകൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാ.
മിയ ഖലീഫ ഠോ എന്ന് സണ്ണി ലിയോൺ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണിതാ ഈ അവസ്ഥ. ടൈറ്റിലും അത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആരോ അടിച്ചിറക്കിയ റീലാണ്, കണ്ടപ്പോ കൊടുക്കണമെന്ന് തോന്നി. ഇവളുടെയൊക്കെ ആ ഒരു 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 സാധനം ഉണ്ടല്ലോ. എന്തായാലും നിയമത്തിന്റെ വശത്തുനിന്ന് ഇവൾ ഇനി പുറം ലോകം കാണാതിരിക്കട്ടെ. അതാ വെട്ടിയിട്ട് ഇവള് നിയമത്തിനെ വെല്ലുവിളിച്ച് നിയമം ഇവളെ വെറുതെ വിട്ട് ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞാലും ജനങ്ങൾ ഇവളെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. ഇവളുടെ ഈ ഒരു പേട്ട ശരീരത്തിൽ ജീവൻ നിലനിൽക്കണമെങ്കിൽ ഇവളകത്ത് കിടക്കുന്നതായിരിക്കും ബെറ്റർ. പുറത്തിറങ്ങി ചിലപ്പോൾ നാട്ടുകാർ ഇവളെ വെറുതെ വിടത്തില്ല, പഞ്ഞിക്കിടും. പഞ്ഞിക്കിടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വലിച്ചു കീറി ഒട്ടിച്ച് വെക്കും ഭിത്തിയിൽ, ആ അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് ഇവൾ അകത്ത് കിടന്നാലായിരിക്കും കൂടുതൽ സേഫ്. ഇവള് നരകിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. സീരിയസ്ലി, ഇവള് ഒരു കാലത്തും ഗുണം പിടിക്കാണ്ട് ഓരോ ദിവസം ഇഞ്ച് ഇഞ്ചായിട്ട് ഇവള് ദുഃഖിച്ച് ദുഃഖിച്ച് ഇവള് റിഗ്രറ്റ് ചെയ്ത് ഇങ്ങനത്തെ ഒരു ജീവിതമായി പോയല്ലോ എന്ന് പറഞ്ഞും കൊണ്ട് ഇവള് സ്വയമേ റിഗ്രറ്റ് ചെയ്ത് എരിഞ്ഞെരിഞ്ഞ് അനുഭവിച്ച് എഴഞ്ഞെഴഞ്ഞ് കുടിക്കാൻ വെള്ളം പോലും കിട്ടാതെ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാനില്ലാതെ ഇവള് നരകിച്ച് തീരണം. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. ഇതല്ലേ നിങ്ങൾ ജനങ്ങളും ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ്. ഇതല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇവള് നരകിച്ച് തീരുന്നത് കാണാനല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? 36 വയസ്സെങ്ങാണ്ടുണ്ട് ഈ പുന്നാര മോക്ക്. 36 വയസ്സ്. പ്രായത്തിന്റെ കഴപ്പെന്ന് ഞാൻ പറയത്തില്ല, ഇളം പ്രായമൊന്നുമില്ല. 36-ാം വയസ്സിലെ കഴപ്പെന്ന് പറയാം. വയസ്സാങ്കാലമൊന്നുമില്ല, 36-ാം വയസ്സിലെ കഴപ്പെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും കഴപ്പങ്ങ് കുറച്ച് കൂടിപ്പോയി. എന്തായാലും കഴിച്ച് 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 കാട്ടുകഴപ്പിന് ഒരു അണ്ണാക്കി പിരിവെട്ടിയ അവസ്ഥയാണ് നിനക്ക് ഉണ്ടായിട്ടുള്ളത്. ഇനി ഒരുത്തിയും ഒരു പാവം വ്യക്തിയുടെ ജീവനും ജീവിതവും വെച്ച് കളിക്കാൻ മുന്നോട്ട് വരരുത്. പാൻ ഇന്ത്യൻ റീച്ച് ആഗ്രഹിച്ച്, പാൻ ഇന്ത്യൻ അല്ല, കേരള റീച്ച് ആഗ്രഹിച്ചു, പാൻ ഇന്ത്യൻ കിട്ടി, പിന്നെ ഇന്റർനാഷണൽ റീച്ചിലോട്ട് പോയി. കണ്ട കാട്ട വരാതി മോള്. എന്തായാലും ഇവള് ചെറിയ ടീമൊന്നുമല്ല, അത് പല സാഹചര്യത്തിൽ നിന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. പല സർക്കിളിൽ നിന്നും കുറച്ച് അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പാണ്. അതുപോലെ കുറച്ച് പിടിപാടൊക്കെ ഉണ്ട്. പിടിപാടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പിടിച്ചിരുത്താനും കുറെ ടീമുകളുണ്ടെന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും പിടിപാടും ഇവളുടെ ഇടപാടും ഒക്കെ ആയിട്ട് മുന്നോട്ടാരും വരില്ല. വന്നു കഴിഞ്ഞാൽ വരുന്നവന്റെ അവസ്ഥ കഥാകുതയാവും. നാട്ടുകാർ അവനെയും പഞ്ഞിക്കിടും. പക്ഷെ അഖിൽമാരാറിനെ പോലെയുള്ളവര് കൊട്ടത്തല കൊട്ടത്തല ഇവനെ പോലെ ഉള്ളവന്മാർ വന്നിട്ട് കൊണയടി ആ എന്ന് പറഞ്ഞും കൊണ്ട് അടിക്കും. അവനൊക്കെ വേറൊരു തേങ്ങ അറിയത്തില്ല, അവനൊക്കെ ഒരു തേങ്ങ അറിയത്തില്ല. അവൻ ഇവളെ പറഞ്ഞ പിടിച്ചിട്ടില്ല. ഇവളെ ആര് ഷിംജിതയെ പറഞ്ഞത് മാരാറിനെ പിടിച്ചിട്ടില്ല. മാരാറിന്റെ ഞാൻ ഒന്നും പറയണില്ല. ഇവളെ മറ്റൊരു വീഡിയോ കൊടുക്കാം.
ദുവമോള് ചെറുതായെന്നേ സെൽഫിക്ക് ഫീഫി എന്നാ പറഞ്ഞോണ്ടിരുന്നത്. ഉമ്മ ഒരു ഫീഫി എടുക്കാം നമുക്ക്. അങ്ങനെ വീട്ടിലെല്ലാവരും ഫീഫി തന്നെയാണ് സെൽഫിക്ക് പറഞ്ഞോണ്ടിരുന്നത്. ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് ദീപ്സ് ഒരു ഫോട്ടോ അയച്ചെന്ന്, ദുവക്ക് കാണിച്ചു കൊടുക്കണം, ഇതാണ് ഒറിജിനൽ ഫീഫി എന്ന് പറഞ്ഞിട്ട്. അതൊരു ഐലൻഡിന്റെ ഫോട്ടോ ആയിരുന്നു, തായ്ലൻഡിലുള്ള ഫീഫി ഐലൻഡിന്റെ ഫോട്ടോ. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച് എന്നെങ്കിലും ഒന്ന് ഇവിടെ പോകണമെന്ന്. ഇപ്പൊ ദുവമോക്ക് 8 വയസ്സായി. ഇപ്പോൾ ഞാനുള്ളത് നമ്മളെ ഫീഫി ഐലൻഡിലാണ്. ഞാൻ പറഞ്ഞു തന്നതേ, നമ്മൾ എന്തെങ്കിലും മതിയായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പൗലോ കോലോ പറഞ്ഞതുപോലെ യൂണിവേഴ്സ് അത് നടപ്പിലാക്കാൻ വേണ്ടി നമ്മളെ കൂടെ നിന്നുതരും. നമ്മളങ്ങ് ആഗ്രഹിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മനസ്സ് തുറന്നങ്ങ് ആഗ്രഹിക്കാം അല്ലേ? Happy journey.
കിട്ടിയാ അണ്ണാങ്കി കിട്ടിയാ? എങ്ങനെ കിട്ടി? ആഗ്രഹിച്ചല്ലോ, കുന്നോളല്ലോ. നീ കുന്നിക്കുരുവളെ ആഗ്രഹിച്ചല്ലോ കേരളത്തിലൊരു റീച്ച്. നീ ഇപ്പൊ ഇന്റർനാഷണൽ റീച്ചിലായി. അതാണ് നിനക്ക് യൂണിവേഴ്സ് വാരി കോരി തന്നു. നിന്റെ തന്തയില്ലായ്മയ്ക്ക് നിനക്ക് യൂണിവേഴ്സ് വാരി കോരി തന്നു. നീ എത്ര ദിവസം പ്ലാൻ ചെയ്താടി ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തിയെ നീ തീർത്തത്? എനിക്കതാണ് അറിയേണ്ടത്. എത്ര ദിവസത്തെ നിന്റെ പ്ലാനിങ് ആയിരുന്നു? എനിക്കത് അറിയണമെന്നുണ്ട്. നീ എന്തിനാണ് ഈ ഒരു എത്ര 1.5 കിലോമീറ്ററോ 2 കിലോമീറ്ററോ ഡിഫറൻസ് ഉള്ള ഒരു ബസ്സിന്റെ അകത്ത് കയറിയിട്ട് നീ ഇങ്ങനെ ഒരു പ്ലാനിങ് നടത്തിയത്? നീ എന്തിനാണ് ഇങ്ങനെ ഒരു നിരപരാധിയായ ഒരു വ്യക്തിയുടെ ജീവനും ജീവിതവും വെച്ച് ഇങ്ങനെ ഒരു തന്തയില്ലാത്ത പ്ലാനിങ് നടത്തിയത് കള്ള കടയാടി മോളെ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും. അവൾക്ക് യൂണിവേഴ്സ് കൊണ്ട് തരുമെന്ന് നിനക്ക് അണ്ണാക്കി തരും. യൂണിവേഴ്സ് അണ്ണാക്കി തരും നിനക്ക്. നാട്ടുകാർ തന്നോണ്ടിരിക്കുകയല്ലേ, വാങ്ങിച്ചോണ്ടിരിക്കും. നീ ഇനി പുറം ലോകം കാണല്ലേ. പുറം ലോകം 14 ദിവസം കഴിഞ്ഞ് ഇവളെ മറ്റേ കോടതി കൊണ്ട് കയറ്റുമ്പോഴേ ജാമ്യം കൊടുത്ത് വിടരുത് ദയവ് ചെയ്തിട്ട്. എനിക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥയോടാണ് അപേക്ഷിക്കാനുള്ളത്. ഇവളെ പോലെയുള്ള കടയാടി മോളുകളെ ഇനി വെറുതെ വിടരുത്. ഇവളെ ശിക്ഷിക്കണം, മാക്സിമം ശിക്ഷ. ഇവളിനി അനുഭവിക്കണം, ഇഞ്ചിഞ്ചായിട്ട് അനുഭവിക്കണം. ഇവളുടെ ജീവിതം കൊണ്ട് ഒരു തേങ്ങയും ഇവൾക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത രീതിയിൽ ഇവളെ അനുഭവിച്ചു തൊലയണം. ഇവളുടെ മക്കളെ അവസ്ഥയൊക്കെ പരിതാപകരമായിരിക്കും. പാവം പിള്ളേരായിരിക്കും, കൊച്ചു പിള്ളേരായിരിക്കും. അതിനെയൊന്നും നമ്മൾ ആരെയും കാണിക്കാതിരിക്കുക, അതിനെ വിടുക. പക്ഷെ ഈ കടയാടി മോൾ അനുഭവിക്കണം. ഇവള് തൊലഞ്ഞ് തരിപ്പണമാണ്. ഒരു തുള്ളി വെള്ളം കിട്ടാതെ എഴഞ്ഞ് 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 ഇവള് ചാവണം. അങ്ങനത്തെ മെന്റാലിറ്റിയാണ്. വാക്കുകൾ കിട്ടുന്നില്ല ചില സമയത്ത്. എനിക്ക് ഇതാവും, ഇവളെ അത്രയ്ക്ക് എനിക്ക് പിച്ചൊലിച്ച് കയറാനുള്ള ദേഷ്യം വരും. എന്ത് കടയാടി മക്കളാണ്. എന്തായാലും ലേറ്റസ്റ്റ് ന്യൂസ് നമുക്കൊന്ന് കൊടുക്കാം.
കോഴിക്കോട് ആത്മഹത്യ ചെയ്ത ദീപകിന്റെ കേസിലെ റിമാൻഡ് റിപ്പോർട്ട് മാതൃഭൂമി ന്യൂസിന് യുവതി ചിത്രീകരിച്ചത് 7ഓളം വീഡിയോകൾ. മനം നൊന്ത് ദീപക് ആത്മഹത്യ ചെയ്തേക്കാം എന്ന അറിവ് പ്രതിക്കുണ്ടായിരുന്നുവെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, അങ്ങനെയെങ്കിൽ യുവതിയെ കൂടുതൽ കുരുക്കിലേക്ക് എത്തിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. അറസ്റ്റ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ് ഇംതിയാസ്?
രതീഷ്, തീർച്ചയായിട്ടും ആ ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിക്കെതിരെയുള്ള റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ടും ഈ യുവതി പയ്യന്നൂരിലെ ഈ സ്വകാര്യ ബസ്സിൽ വെച്ച് 7ഓളം വീഡിയോകൾ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നാണ്. ഈ വീഡിയോകളെല്ലാം അസ്വീകാര്യമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുകൂടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഉന്നത വിദ്യാഭ്യാസം നേടിയ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ഒരു യുവതിയാണ് ഷിംജിത മുസ്തഫ. അവർക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, തനിക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാവിധ അറിവും വിവേകവും അവർക്കുണ്ട്. അതുമാത്രവുമല്ല, അരീക്കോട് പഞ്ചായത്തിലെ മുൻ വാർഡ് മെമ്പർ കൂടിയായിരുന്നു. അങ്ങനെയൊക്കെ അറിവുണ്ടായിട്ടും ഇങ്ങനൊരു വീഡിയോ താൻ പുറത്തുവിട്ടാൽ ഒരു പക്ഷെ മനം നൊന്ത് ആത്മഹത്യ ചെയ്തേക്കാമെന്ന അറിവുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു നടപടിയിലേക്ക് ഷിംജിത മുസ്തഫ പോയിട്ടില്ല എന്ന് ഗുരുതരമായി തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ മനം നൊന്ത് ദീപക് ആത്മഹത്യ ചെയ്തു എന്ന മൊഴികളിലും, അതായത് ഇതിൽ 1 മുതൽ 4 വരെ ആളുകളുടെ മൊഴികളാണ് പോലീസ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ അമ്മയുടേതുൾപ്പെടെ, അമ്മയുടെയും സുഹൃത്തുക്കളുടെ ഉൾപ്പെടെയുള്ള മൊഴികളാണ്. അതിൽ അവർ പറയുന്നത് ഈ വീഡിയോ ദൃശ്യം പുറത്തു വന്നതിന് ശേഷം ദീപക് വലിയ മനോവിഷമത്തിലായിരുന്നു, അതിനുശേഷമാണ് ബെഡ്റൂമിൽ കെട്ടിത്തൂങ്ങി മരിച്ചത് എന്ന് പറയുന്നു. അതോടൊപ്പം പയ്യന്നൂരിലെ ഈ ബസ്സിൽ നിന്നുള്ള CCTV ദൃശ്യവും പരിശോധിച്ചതായിട്ട് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ CCTV ദൃശ്യത്തിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദീപക്കും ഷിംജിത മുസ്തഫയും 10:42 ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ കയറിയതിനു ശേഷം ഇവർ 7ഓളം വീഡിയോകൾ ചിത്രീകരിക്കുന്നു. പക്ഷെ അങ്ങനെ അസ്വാഭാവികമായി ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ആ വീഡിയോ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നീട് ദീപക്കും ഷിംജിതയും ഒക്കെ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരു അസ്വാഭാവികതയും തോന്നാത്ത രീതിയിൽ സ്വാഭാവികമായി തന്നെ നടന്നു നീങ്ങുന്നതായിട്ടും കണ്ടു എന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ രീതിയിൽ, വലിയ ഗുരുതരമായ രീതിയിൽ തന്നെയാണ് ഈ remand report medical college police, case അന്വേഷിക്കുന്ന മെഡിക്കൽ കോളേജ് പോലീസ് കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മൊബൈൽ ഫോൺ ഇതിൽ അഞ്ചാം സാക്ഷിയായിട്ട് വെച്ചിരിക്കുന്നത് യുവതിയുടെ ഷിംജിത മുസ്തഫയുടെ സഹോദരനെയാണ്. അവരോട് ഈ യുവതിയുടെ മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് ഹാജരാക്കാത്തതിനെ തുടർന്ന് യുവതിയുമായി ബന്ധപ്പെട്ട മറ്റു ആളുകളെ ബന്ധപ്പെടുകയും അവർ മുഖേന മറ്റു ആളുകളെ കൂട്ടി മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. അത് എഡിറ്റഡ് വീഡിയോ ആണ് എന്ന് മനസ്സിലാകുന്ന തരത്തിൽ തന്നെയാണ് വീഡിയോ പുറത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചിത്രീകരിച്ചു എന്ന് പറയുന്ന 7ഓളം വീഡിയോകൾ, ആ വീഡിയോകൾ പരിശോധിച്ചതിൽ നിന്നാണ് അസ്വാഭാവികമായി ഒന്നും തന്നെ ഇതിൽ നിന്ന് കണ്ടെത്താനായിട്ടില്ല എന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ സമർത്ഥിക്കുന്നത്. എന്തായാലും ഗുരുതരമായ കാര്യങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് എന്ന് വ്യക്തമാകുന്നുണ്ട്. അമ്മയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയാണ് ഇങ്ങനെയൊരു റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. രതീഷ്.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നു പോലീസ് തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ട്.
ഓക്കെ, ഈ കടയാടി മോൾക്ക് മാക്സിമം ശിക്ഷ കിട്ടട്ടെ. അതുപോലെ തന്നെ ഇവളെ ഒളിപ്പിച്ചിരുത്തിയിരുന്നില്ലേ ഇവളുടെ ബന്ധു വീട്ടുകാർ, അവരെ അറസ്റ്റ് ചെയ്യണം. അത് നിയമപരമായിട്ട് പ്രതിയെ സംരക്ഷിച്ച വീട്ടുകാരെ അറസ്റ്റ് ചെയ്യണമല്ലോ. അത് ആര് സംരക്ഷിച്ചാലും പ്രതിയെ, അതായത് ഈ ഒളിവിൽ പോയി ഈ പ്രതി ഒളിച്ചിരുന്ന ഏതോ കുടുംബക്കാരുണ്ടല്ലോ വടകരയിലെ, അവരെ അറസ്റ്റ് ചെയ്യണം. അവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. ഇതുപോലത്തെ ഒരു കടയാടി മോളെ പിടിച്ച് സംരക്ഷിച്ചിരുത്തിയവരെ അറസ്റ്റ് ചെയ്യണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതും ചെയ്യണം. അത് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ന്യൂസ് വന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഇവളുടെ പുറകെ എല്ലാം പോയിരിക്കുകയാണ്. അവരെ അറസ്റ്റ് ചെയ്യണം. അവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. ഈ കടയാടി മോളെയൊക്കെ സംരക്ഷിക്കുന്ന എല്ലാത്തിനെയും പിടിക്കണം. അതുപോലെ ഇവൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആണും പെണ്ണും എന്ന് പറയുന്ന എല്ലാത്തിനെയും പിടിക്കണം. എല്ലാത്തിനെയും പിടിച്ചിടിക്കണം. അതാണ് ചെയ്യേണ്ടത്. എല്ലാത്തിനും നിയമപരമായിട്ട് ശിക്ഷ കൊടുക്കണം. ഒന്നിനെ വെറുതെ വിടല്ല. ഇനി ഒരു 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 മനുഷ്യന് ഇത് അവസ്ഥ ഉണ്ടാവരുത്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആർക്കും ഉണ്ടാവരുത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ബസ്സിൽ വെച്ച് മോശം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ മോശമായിട്ട് സ്ത്രീകളോട് പെരുമാറുന്ന കടയാടി മക്കളെയും പിടിക്കണം. അവന്മാരെയും പിടിച്ച് ഇടിച്ച് നോക്കണം. അവന്മാർക്കെതിരെ ശക്തമായിട്ട് നടപടികൾ എടുക്കണം. അങ്ങനെ നല്ല പോലെ നല്ല നല്ല നിയമങ്ങൾ കുറെയൊക്കെ കൊണ്ടുവരണം. ഇവിടെ ഏതാണ്ട് ഒരു ദുബായ് സെറ്റപ്പിൽ കൊണ്ടുവരണം. ഈ അപരാധി മക്കളെ എല്ലാം പിടിച്ച് അപ്പം തന്നെ തീർക്കണം. ഭൂമിക്ക് ഭാരമായിട്ടുള്ള എല്ലാത്തിനെയും തീർത്ത് കളയണം. ഇനി ഒരു കടയാടി മക്കളും ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന രീതിയിൽ എത്തരുത്. അതിനു വേണ്ടിയിട്ടുള്ള നിയമം ഇവിടെ ശക്തമായിട്ട് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ഒരുപാടെണ്ണം ഇതുപോലെ കെട്ടി എഴുന്നള്ളി ഇങ്ങ് വരും വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് ഷിംജിതകൾ ഉണ്ടാവും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇവളെയൊക്കെ ഇപ്പൊ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു 14 ദിവസം കഴിഞ്ഞ് ഇവളെ പുറത്ത് ജാമ്യം കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ഷിംജിതകൾ ഇവിടെ ഉണ്ടാകും. ഓ 14 ദിവസമല്ലേ ജയിലിൽ പോയാൽ എന്ത് പാൻ ഇന്ത്യൻ ഇന്റർനാഷണൽ റീച്ചും കിട്ടിയില്ലേ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന കഴിവേറുകൾ ഇനിയും ഇവിടെ ഉണ്ടാകും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇനി ഒരു ദീപക്ക്, ഒരു രക്തസാക്ഷി ഇവിടെ ഉണ്ടാകരുത്. മതി, ദീപക്കോടെ തീർന്ന്. ഞങ്ങൾ നിരപരാധിയായ എല്ലാ ആണുങ്ങൾക്കും വേണ്ടിയിട്ട് ദീപക്ക് സ്വന്തം ജീവൻ എടുത്തുകൊണ്ട് രക്തസാക്ഷി ആയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അത് മാനിക്കണം. ഇനി ഒരു ആണുങ്ങൾക്ക് ഈ അവസ്ഥ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ബസ്സിൽ മോശം അനുഭവം അനുഭവിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവർക്കിനി ഇതേപോലത്തെ മോശം അനുഭവം ഉണ്ടാവാൻ പാടില്ല. പക്ഷെ ഈ കടയാടി മോളല്ല, ഇവള് ഫേക്ക്, അല്ലാണ്ട് റിയൽ ആയിട്ട് ഒരുപാട് പെൺകുട്ടികൾ സഫർ ചെയ്യുന്നുണ്ട്. അവർക്കും ഇതേ പ്രശ്നം ഉണ്ടാവരുത്. ആ രീതിയിലായിരിക്കണം ഇനി ഇവിടുത്തെ നിയമ വ്യവസ്ഥ മാറേണ്ടത്. പുതിയ നിയമങ്ങൾ കൊണ്ടുവരണം. എന്തിനാണ് മുടിക്കെട്ടി വെച്ചിരിക്കുന്നത്? ഇതുപോലത്തെ കടയാടികളെല്ലാം തീർക്കണം, അപ്പം തന്നെ തീർക്കണം. അങ്ങനത്തെ രീതിയിൽ പോകണം. ഇവളെയൊക്കെ സംരക്ഷിച്ചവർ അറസ്റ്റ് ചെയ്യണം. അത് ചെയ്തിട്ടില്ല. അത് ഇതിന്റെ ഇടയിൽ കൂടി നൈസായിട്ട് മുങ്ങിപ്പോയിട്ടുണ്ട്. അത് എന്തുകൊണ്ട് പോലീസ് ചെയ്തില്ല എന്നുള്ളത് എൻ്റെ ഒരു ചോദ്യചിഹ്നമാണ്. എനിക്ക് അവിടെയാണ് വേറൊരു ഡൗട്ട് നിൽക്കുന്നത്. ഇവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് പോലീസ്, ബന്ധു വീട്ടിൽ നിന്ന് പിടികിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ, അത് ഞാനിങ്ങനെ ചിന്തിച്ച സമയത്ത് ഇവളെ സംരക്ഷിച്ചവരെ അറസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ പോലീസുകാരും ഇവരും എല്ലാം ക്ലോസ് ആയിരിക്കും, കണക്ട് ആയിരിക്കും. കണക്ട് ആയതുകൊണ്ട് തന്നെ പോലീസുകാർ തന്നെ പറഞ്ഞാണ് ഇനി രക്ഷയില്ല, ഇനി കൂടുതലായിട്ട് ഇതാക്കി കഴിഞ്ഞാൽ വഷളാവും, വീണ്ടും സീൻ കൂടുമെന്ന് പറഞ്ഞിട്ടായിരിക്കും ബന്ധു വീട്ടിൽ നിന്ന് നൈസായിട്ട് പിടിച്ചോണ്ട് പോയിട്ടുള്ളത്. അതാവാനാണ് എല്ലാ ചാൻസും എന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കണം. അല്ലെങ്കിൽ ഇവളെ സംരക്ഷിച്ച ആൾക്കാർ എന്തുകൊണ്ട് ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല? സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യേണ്ടല്ലേ ഇവളുടെ കൂട്ടത്ത് തന്നെ. ഇവളെ SIയുടെ കാറിൽ കൊണ്ടുപോകുന്നു. എന്തോന്നടേ ഇത്, എന്തോന്നടേ? നമ്മളെല്ലാം പൊട്ടന്മാരെ കണ്ടോണ്ടിരിക്കണവന്മാര്. സംരക്ഷിക്കുന്നത് ഒരു അപരാധി മോളെയാണ്. ആ ചിന്തയെങ്കിലും പോലീസുകാർക്ക് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. അവളെ സംരക്ഷിച്ചവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് പ്ലാൻഡാണ്. പ്ലാൻഡാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ ഒന്ന് സംരക്ഷിക്കാനായിട്ടുള്ള ഒരു പ്ലാനിങ് ആണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പല രീതിയിലും നമുക്കത് ഊഹിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ ജനങ്ങൾ പറ, ഈ കടയാടി മോളെ സംരക്ഷിച്ച ആൾക്കാരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല? പോലീസ് മീഡിയക്കാരും നാട്ടുകാരും ആരും അറിയാണ്ട് മഫ്തിയിൽ പോയിട്ട് നൈസായിട്ട് അവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വീട്ടിലോട്ട് പോയാണ്. ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, ആ സെറ്റപ്പിലോട്ട് കൊണ്ടുപോയാണ്. ആരും അറിയാണ്ട് നൈസായിട്ട് കോടതി കയറ്റിയിട്ട് നൈസായിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ച്. പക്ഷെ അവിടെയും മൂഞ്ചി, കോടതി ജാമ്യം കൊടുത്തില്ല. നീ പോ, 14 ദിവസം കിടന്നിട്ട് വാങ്ങും, പോ പോ പോ, ഇത്രയും ഉണ്ടാക്കിയല്ലോ, 14 ദിവസം പോയി കട. ആ സെറ്റപ്പിൽ അടിച്ച് അണ്ണാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട്. എന്തായാലും ഇവള് ഈ 1.5 കിലോമീറ്റർ ഡിഫറൻസിൽ വെച്ചിട്ടാണ് ഇമാതിരി ഒരു തന്തയിലത്തെ കണ്ടന്റ് ഉണ്ടാക്കിയത്. ഇവള് പ്ലാൻ ചെയ്തിട്ടുണ്ട്, എത്രയോ ദിവസം കൊണ്ട് പ്ലാനിങ്ങിലാണ്. വീട്ടിൽ കാറും എല്ലാ സാമാനവും ഉള്ള ഇവൾ എന്തിന് ബസ്സിൽ യാത്ര ചെയ്തു? അതൊരു വലിയ ചോദ്യചിഹ്നമാണ്, വലിയ ചോദ്യചിഹ്നമാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൾ കുറെ ദിവസമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെയാണ് ഈ ദീപക്കിനെ തീർത്തിട്ടുള്ളത്. നല്ല ഒന്നാം തരം പ്ലാനിങ് ആയിരുന്നു. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്ലാൻ ചെയ്ത് ഇവൾ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് ഇവള് നൈസായിട്ട് ബസ്സിൽ കയറിയിട്ടുണ്ട്. ഏതോ അപ്പായി കേസിനെ ഡെയിലി നിന്ന് ഇവളെവിടെ കൂടിയൊക്കെ നിന്ന് ടാർഗറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ നോക്കിയിട്ട് നൈസായിട്ട് ടാർഗറ്റ് ചെയ്ത് ഇവള് കണ്ടന്റ് ഉണ്ടാക്കി ഒരു അപ്പായി പാവത്തിന് തീർത്ത് പോലെ മോള്. അല്ലാണ്ട് എന്നാ പറയാനാ. ബാക്കി ന്യൂസ് കേട്ടു നോക്കാം.
ഷിംജിത വീഡിയോ ചിത്രീകരിച്ചതിൽ മനംനൊന്താണ് ദീപക് ആത്മഹത്യ ചെയ്തതെന്ന് ഷിംജിതയുടെ റിമാൻഡ് റിപ്പോർട്ട്. ബസ്സിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചതല്ലാതെ ഷിംജിത പോലീസിൽ പരാതി നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഷിംജിതയുടെ ജാമ്യാപേക്ഷ ശനിയാഴ്ച കുന്നമംഗലം കോടതി പരിഗണിക്കും. ഷംന അശോകാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷംന, ഈ റിമാൻഡ് റിപ്പോർട്ടിലെ ദൃശ്യങ്ങൾ വിവരങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ ബസ്സിൽ അതിക്രമം നടന്നതായുള്ള സൂചനകൾ പോലീസിന് ഇതുവരെ കിട്ടുന്നില്ലെന്നാണ്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ?
നിമ്നി, ഷിംജിത ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഇങ്ങനെയാണ്: ദീപകിനെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ 7ഓളം വീഡിയോകളാണ് ഷിംജിത ചിത്രീകരിച്ചിട്ടുള്ളത്. അത് പലതരത്തിൽ പല രീതിയിൽ പിന്നീട് ഡിലീറ്റ് ചെയ്യപ്പെട്ട വീഡിയോകളാണ്. അത് വീണ്ടെടുക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഈ സംഭവത്തിന് ശേഷം ഇരുവരും സഞ്ചരിച്ചിട്ടുണ്ടായിരുന്ന അൽനമീൻ ബസ്സിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു. അപ്പോഴും ആ CCTVയിൽ ഷിംജിത ആരോപിച്ചതുപോലെയുള്ള അസ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങൾ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ബസ്സിൽ യാത്ര ചെയ്ത ആളുകളും ഒപ്പം തന്നെ ബസ് ജീവനക്കാരും ഇത് സംബന്ധിച്ച് യാതൊരു പരാതിയും പോലീസിൽ നൽകിയിട്ടുമില്ല. ഇതിനുശേഷം, ഈ സംഭവത്തിന് ശേഷം, അതായത് ഈ വീഡിയോ ചിത്രീകരിച്ചതിന് ശേഷം വളരെ സ്വാഭാവികമായാണ് ഷിംജിതയും ഒപ്പം തന്നെ ദീപക്കും ഈ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് എന്നുള്ള കാര്യം കൂടി പോലീസ് ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജനപ്രതിനിധിയായിരുന്ന ഒരു യുവതി, ഒപ്പം തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ വിദ്യാഭ്യാസമുള്ള ഒരു യുവതി, ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ഉണ്ടായാൽ തന്നെ ആദ്യം പോലീസിൽ പരാതിപ്പെടുകയാണ് വേണ്ടത്. പക്ഷേ മാനഹാനി ഉണ്ടായി എന്ന വീഡിയോയിൽ കൂടി പറയുന്ന ഷിംജിത പിന്നീട് അതിനുശേഷം യാതൊരു തരത്തിലുള്ള പരാതിയും പോലീസിൽ നൽകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷിംജിത ദീപകിനെ അപമാനിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇനി ഇൻസ്റ്റഗ്രാമിൽ, അതായത് ഷിംജിത ഡിലീറ്റ് ചെയ്തിട്ടുള്ള ഈ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വീണ്ടെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രതിക്ക് യാതൊരു തരത്തിലും ജാമ്യം നൽകരുത്, പ്രതിയെ റിമാൻഡിൽ വിടണം എന്നുള്ള കാര്യമാണ് പോലീസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിമി പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി തന്നെ ആ ഘട്ടത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതിന് പിന്നാലെ തന്നെ പോലീസ് ബസ് ജീവനക്കാരിൽ നിന്ന് മൊഴിയെടുക്കുന്നു. അവിടെ ആ സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്ന യാത്രക്കാരുടെ മൊഴിയെടുക്കുന്നു. അപ്പോഴൊന്നും ബസ്സിൽ അവ ഇരുവരും സഞ്ചരിച്ചിട്ടുള്ള ബസ്സിൽ യാതൊരു തരത്തിലുള്ള അസ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങളും നടന്നിട്ടില്ല എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഷിംജിത നേരത്തെ പറഞ്ഞിട്ടുള്ള ചിത്രീകരിച്ചത്, അതായത് ഈ വീഡിയോ ചിത്രീകരിച്ചത് തന്നെ പോലീസ് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ഏഴോളം വീഡിയോകൾ ഷിംജിത ചിത്രീകരിച്ചിട്ടുണ്ട്. അത് പലതരത്തിൽ ദീപക് ഇതിൽ കയറിയതിനു ശേഷവും അദ്ദേഹം അടുത്ത് നിൽക്കുമ്പോഴുമുള്ള പലതരത്തിലുള്ള വീഡിയോകളാണ്. അതിൽ നിന്ന് തന്നെ കാര്യം വ്യക്തമാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ഓക്കെ,
മനഃപൂർവ്വമായി ദീപകിനെ അപമാനിക്കുക, സോഷ്യൽ മീഡിയ വഴി വീഡിയോ പ്രചരിപ്പിച്ച് പ്രസിദ്ധി നേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഷിംജിത ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. നിമി.
ശരി ഷംന, എന്തായാലും ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നുള്ള ഷിംജിതയുടെ എല്ലാ വാദങ്ങളും തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. കൃത്യമായ ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിൽ നിന്ന് അസ്വാഭാവികമായി ഒന്നും തോന്നുന്നില്ല എന്നുള്ളതാണ് പോലീസിന്റെ.
ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ. ഇവളെ ഏത് വിധേനെ ഇവളെ കഥം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലൊരു കടയാടി ഇനി ഉണ്ടാവരുത്. എല്ലാ ആണുങ്ങൾക്കും വേണ്ടിയിട്ട്, നിരപരാധിയായ ആണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സംസാരം. ഇതിന്റെ ഇടയിൽ കുറെ കടയാടികൾ വന്നിട്ട് പറയും അഖിൽമാരാണെ പോലെയുള്ളവർ റീച്ചിന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. ഉളുപ്പുണ്ടാടാ നിനക്ക്, നിനക്ക് ഉളുപ്പുണ്ടാടാ, എന്ത് നാറിയാടാ നീ, എന്ത് പറയാൻ. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്നല്ലേ. എടാ, നമ്മളെ പോലെയുള്ളവർ സംസാരിച്ചതുകൊണ്ടും സാധാരണ ജനങ്ങൾ കമന്റ് ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഈ കടയാടി മോളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതാദ്യം ചിന്തിക്കും മാരാറിനെ പോലെയുള്ളവന്മാർ. ഇവന്റെയൊക്കെ വിചാരം മറ്റേ അവൻ വലിയ കൊണാണ്ടറാണെന്ന്. അപ്പൊ ഇവന്റെ ഉള്ളിൽ നിന്നുള്ള സാധനം എന്താ? ഇവൻ ഓരോ വീഡിയോ ചെയ്യുന്നതും ഓരോ വിഷയത്തിൽ സംസാരിക്കുന്നതും എല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. എന്നാ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നെങ്കിൽ ഇവളുടെ ഫേസ് ബ്ലർ ചെയ്തിട്ട് നട്ടലില്ലാണ്ട് നിന്നെ പോലെ വാഴപ്പിണ്ടിയും വെച്ചിട്ട് നമ്മൾ സംസാരിച്ചേനെ. പക്ഷെ അങ്ങനെയല്ല, ആദ്യം മുതലേ ഇവൾക്കെതിരെ FIR ഇടുന്നതിന് മുന്നേ തന്നെ ഇവളുടെ ഫോട്ടോ വെച്ചാണ് വീഡിയോ ചെയ്തിട്ടുള്ളത് നമ്മൾ ഓരോരുത്തർ. അതിന്റെ റീസൺ എന്താ? ഈ കടയാടി മോളെ അറസ്റ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടായിരുന്നു ശക്തമായ പ്രതികരണം, പ്രതിഷേധം. നമുക്ക് പേടിയൊന്നുമില്ല. ഇവളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ അറസ്റ്റ് ചെയ്ത് അങ്ങ് ഉണ്ടാക്കട്ടെന്നായിരുന്നു മൈൻഡ്, എന്തേലും ചെയ്യട്ടെന്ന്. അതാണ് ചങ്കൂറ്റം, ചങ്കുറപ്പ്. അല്ലാണ്ട് നിന്നെ പോലെ നട്ടലിന് വരെ വാഴപ്പിണ്ടി വെച്ചിട്ടല്ല മാരാറെ നടക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.